ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ അലിക്കാക്കാക്ക് റോഡോ വാർഡോ ഒരു പ്രശ്നമല്ല. സൗത്ത് പുത്തലത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് താഴെ ഗട്ടറിൽ വീണ് കിടന്നിരുന്ന ഒരു വലിയ സ്ലാബ് നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി അദ്ദേഹം അത് പൂർവ്വസ്ഥിതിയിലാക്കി കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകടം ഒഴിവാക്കി സമാധാനത്തോടു കൂടി സഞ്ചരിക്കാനുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രദേശത്തും അദ്ദേഹം സമീപ പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള എന്ത് ഒരു പ്രശ്നം കണ്ടാലും അദ്ദേഹം നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി പരിഹരിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചു പോരുന്നത്. അലിക്കാക്കാന്റെ ഈ നല്ല മനസ്സിന് നമ്മളാൽ കഴിയുന്ന പിന്തുണയും സഹകരണവും സഹായവും നൽകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ജയ് ഹിന്ദ്.